Trendy and customise collection, best in budget. Theyyampattil jewellery.
ലോക്സഭയിൽ പാസാക്കിയ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ PDP തിരൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുത്തനത്താണിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. സംഘടനാ സംസ്ഥാന വൈസ് ചെയർമാൻ ശശി പൂവഞ്ചിന ഉദ്ഘാടനം ചെയ്തു. പരിപാടി സംഘടനാ സംസ്ഥാന വൈസ് ചെയർമാൻ ശശി പൂവഞ്ചിന ഉദ്ഘാടനം ചെയ്തു. ISF ജില്ലാ കോർഡിനേറ്റർ ഹാരിസ് വാണിയന്നൂർ മുഖ്യപ്രഭാഷണം നടത്തി. വഖഫ് ഭേദഗതി രാജ്യത്ത് ന്യൂനപക്ഷം എന്നൊരു വിഭാഗം ഇല്ല എന്ന് ഫാസിസ്റ്റ് ഭരണകൂടം പ്രഖ്യാപിക്കുകയാണ്. ഇത് കോടിക്കണക്കിന് വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു പോകാൻ ഇടയാകുമെന്നും അദ്ദേഹം പറഞ്ഞു. സമാപന ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് ബീരാൻ ഹാജി അനന്താവൂർ അധ്യക്ഷനായി. ഫൈസൽ കന്മനം, യൂസഫ് കൽപ്പകഞ്ചേരി, മാനുപ്പ ചിന്നമ്പടി, മനാഫ് എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി. മുസ്തഫ പറവന്നൂർ നന്ദിയും പറഞ്ഞു. ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ആരംഭിച്ച റാലി പട്ടണം ചുറ്റി ബൈപ്പാസ് ജംഗ്ഷനിലാണ് അവസാനിച്ചത്. News bureau, Tirur.
എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം.
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.